ഹേ വാട്സപ്പ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. After a long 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 time guys, കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ഗൈസ് ഞാൻ ഇടുന്നത്. എന്താ പറയുക, നമ്മുടെ ലാസ്റ്റ് ഇട്ട 3 വീഡിയോയ്ക്ക് ഗൈസ് അത്യാവശ്യം ഒരു വ്യൂസ് എന്നല്ല, ഭയങ്കര വ്യൂസ് കുറവായത് കൊണ്ടാണ് എനിക്ക് പിന്നെ മടിയായി, പിന്നെ എൻ്റെ ആ ഒരു കോൺഫിഡൻസ് എല്ലാം നഷ്ടപ്പെട്ടു. പക്ഷേ ഞാൻ ഗൈസ് തിരിച്ച് വന്നിരിക്കുകയാണ്. നമ്മുടെ ഫുൾ ഓൺ ഫുൾ പവർ നമ്മൾ തിരിച്ച് വന്നിരിക്കുകയാണ്. ഇനിയും അങ്ങോട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമ്മുടെ കണ്ടൻറ്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് മാറ്റി പിടിച്ച് നമ്മളിപ്പം car parking multiplayer guys, car parking മൾട്ടിപ്ലെയറിലോട്ട് നമ്മളിപ്പം അങ്ങ് കയറിയിരിക്കുകയാണ്. അപ്പം let's start our story guys. അപ്പോൾ ഞാനിപ്പം നിൽക്കുന്ന നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലാണ്. നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഗൈസ് നമ്മുടെ പുതുപുത്തൻ നമ്മുടെ ബെൻസ് ചെറുക്കനും ഗൈസ് കിടക്കുന്ന കാണാനായിട്ട് പറ്റുന്നത് നമ്മുടെ പഴയ എസ് ക്ലാസ് ആണ്. അപ്പം ഇത് മാത്രമല്ല ഗൈസ്, എനിക്ക് വേറെ BMW M4 അതുപോലെ തന്നെ ഡോഡ്ജിൻ്റെ SUV ഇല്ലേ, ആ ഇത്ര 3 വണ്ടിയാണ് ഗൈസ് എനിക്ക് ടോട്ടലി ഇപ്പോൾ ഉള്ളത്. പിന്നെ എനിക്കൊരു കാരവാനുണ്ട്. എനിക്കിപ്പം ലോങ് ഡിസ്റ്റൻസ് എനിക്ക് എന്താ പറയുക, ഈ ഒരു ട്രിപ്പും കാര്യങ്ങളും ഒക്കെ പോകാൻ വേണ്ടിയാണ് കേട്ടോ ഞാൻ ആ ഒരു വണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ ഗൈസ്, ഞാൻ പുതിയൊരു റെസ്റ്റോറൻറ്റ് ഗൈസ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ Inaguration കാര്യങ്ങളൊക്കെ ഇന്നാണ്, അങ്ങോട്ടാണ് നമ്മളിന്ന് പോകാനായിട്ട് പോകുന്നത്. അത് മാത്രമല്ല ഗൈസ്, ഞാൻ പുതിയൊരു വീടിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇതെന്ന് പറയുകയാണെങ്കിൽ ഗൈസ് എൻ്റെ ബെസ്റ്റ് ബെസ്റ്റ് ഫ്രണ്ട് ജോണിൻ്റെ വീടാണ്. അപ്പം അവന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ Inaguration പോകാനായിട്ട്. അപ്പം നമുക്ക് നേരെ ഗൈസ് എൻ്റെ ആ ഒരു പുതിയ വീട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എന്താണ്ട് കണ്ടാ എന്ത് ചെയ്യൂ. ഓക്കെ ഗൈസ്, ദാണ്ട് ഈ ഒരു 2 നില വീടാണ് ഗൈസ് നമ്മൾ വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുള്ളൊരു ഡീറ്റെയിൽ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ ഉടനെ ഇടുന്നതായിരിക്കും. ഇതിൻ്റെ പണിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞില്ല, ഇൻറ്റീരിയർ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം കുറേ പൈസയും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. അതൊക്കെ എന്തായാലും നമ്മൾ ഉടനെ സെറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം എന്താ പറയുക, നമുക്ക് നേരെ ഗൈസ് നമ്മുടെ ജോൺ ചെറുക്കനെ വിളിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ Inaguration നടക്കുന്ന നമ്മുടെ പുതിയ റെസ്റ്റോറൻറ്റിലേക്ക് പോയേക്കാം. അവൻ ഗൈസ് റെഡി ആയോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. അവന് കുറേ നേരം വേണം ഗൈസ് ഈ ഒരു ഡ്രസ്സ് ഇട്ട് ഒരുങ്ങി വരാനായിട്ട്. ഭയങ്കര മടിയനാണ് ഗൈസ്. എന്തായാലും അവൻ വന്നിട്ട് ഞാൻ ബാക്കി വീഡിയോ എടുക്കാവേ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമ്മുടെ ചെറുക്കൻ നല്ല അടിപൊളി ലുക്കിലൊക്കെ ദേണ്ട ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ എടാ ജോണേ, എന്നെ ഉണ്ട് വിശേഷം? കുറേ ദിവസമായല്ലോ കണ്ടിട്ട്.
കൊറേ ദിവസം ഇന്ന് രാവിലെയും കൂടെ നീ എന്നെ കണ്ടിട്ട് അങ്ങോട്ട് പോയല്ലേടാ ഉള്ളൂ.
എടാ ഞാൻ നിന്നെ കണ്ട കാര്യമല്ല പറഞ്ഞത്, നമ്മുടെ ഈ ഒരു വ്ലോഗ് നിന്നെ കാണിച്ചിട്ട് കുറേ നാളായില്ലേ എന്ന്.
അതെ അതെ, അത് ഒരുപാട് നാളായി. നീയാണെങ്കി മടിയും പിടിച്ചിരിക്കുവല്ലേ, നിനക്ക് വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കണ്ടല്ലോ.
അതൊക്കെ ഒരു ഇതല്ലേ, ഇനി നമ്മൾ ഇനി അങ്ങോട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ അങ്ങ് ഇടാനായിട്ട് അങ്ങ് പോവാണ്.
പിന്നെ എന്നും പറയാം, എന്നിട്ട് അടുത്ത ദിവസം വീഡിയോയും കാണത്തില്ല.
എടാ അത് ഞാൻ ഇടയ്ക്ക് ബിസി ആകുമ്പോൾ ഇനി ഞാൻ അങ്ങോട്ട് വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കാം.
ഓ, ഇന്ന് നമ്മുടെ പുതിയ റെസ്റ്റോറന്റ് നമ്മൾ ഉദ്ഘാടനം ചെയ്യാനായിട്ട് പോവല്ലേ? ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
ഓ അതിന് നീ ആരാ? നീ വല്ല സൂപ്പർ സ്റ്റാറോ വല്ല മന്ത്രിയോ വല്ലതും ആണോ?
അതെന്നാണോ സൂപ്പർ സ്റ്റാറിനും മന്ത്രിക്കും മാത്രമേ അങ്ങോട്ട് ഉദ്ഘാടനം ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ, എനിക്കങ്ങോട്ട് ചെയ്താൽ തന്നെ പറ്റത്തില്ലേ?
നിന്നെ കൊണ്ട് ഞാൻ ഉദ്ഘാടനം ചെയ്യിപ്പിക്കാം. അപ്പോൾ ഗൈസ് ദേണ്ട നമ്മുടെ ആ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ഗൈസ് നമ്മൾ വന്നിരിക്കുകയാണ്. എൻ്റെ മോനെ ഗൈസ് അത്യാവശ്യം കുറച്ച് കാറൊക്കെ ഗൈസ് ഇവിടെ കിടപ്പുണ്ട്. എന്തായാലും നമ്മുടെ ചെറുക്കനെ ഗൈസ് നമുക്ക് ഇവിടെ അങ്ങ് പാർക്ക് ചെയ്തേക്കാം. ഓക്കെ, ഞാൻ ഇപ്പോൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ മോനെ ഗൈസ് അത്യാവശ്യം നല്ല പാർക്കിംഗ് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു ലോക്കൽ ഏരിയയിലാണ് ഗൈസ് നമ്മുടെ ഈ ഒരു റെസ്റ്റോറൻറ്റ് ഇരിക്കുന്നത്. ഇതല്ലാതെ ഗൈസ് നമുക്ക് വേറെ രണ്ട് റെസ്റ്റോറൻറ്റും കൂടെ ഉണ്ട്. പിന്നെ നമ്മൾ കുറേ റെസ്റ്റോറൻറ്റും കാര്യങ്ങളും ഗൈസ് നമ്മൾ ഭാവിയിൽ നമ്മൾ പണിത് നമ്മൾ സെറ്റാക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം വീട് പണി ഗൈസ് നമ്മുടെ വീട് പണി ഒന്നങ്ങോട്ട് കഴിഞ്ഞോട്ട് പിന്നെ നമ്മുടെ അടുത്ത അടിപൊളി അടിപൊളി റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉടനെ ഉടനെ വരുന്നതായിരിക്കും. ഓക്കെ, അത് മാത്രമല്ല ഗൈസ് നമുക്ക് ഇനിയും കുറേ കാറുകളും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം. അത്യാവശ്യം കുറച്ച് ഗൈസ് ഒരു വലിയൊരു കാർ കളക്ഷൻ ഗൈസ് നമുക്ക് എന്തായാലും ഉടനെ തന്നെ ഉണ്ടാക്കിയെടുക്കണം. ഓക്കെ, അപ്പം ദേണ്ട നമ്മുടെ റെസ്റ്റോറൻറ്റ് ഞാൻ ഫുള്ളായിട്ട് നിങ്ങളൊന്ന് കാണിച്ചു തരാമേ. നമ്മുടെ റെസ്റ്റോറൻറ്റ് കാണിക്കുന്നതിന് മുമ്പ് ഗൈസ് ഇതാണ് നമ്മുടെ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പേര് ഗൈസ്. റിയൽ ബർഗേഴ്സ് എന്നാണ് നമ്മുടെ ഈ ഒരു റെസ്റ്റോറൻറ്റിന് ഇട്ടിരിക്കുന്ന പേര്. നൈസ് പേരല്ലേ? എനിക്കെന്തായാലും നൈസായിട്ട് തോന്നി. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും ഗൈസ് നമ്മുടെ ഇതിൻ്റെ അകത്തോട്ടൊന്ന് കയറി നോക്കാം ഗൈസ്. അടിപൊളി വലിയ ആംബിയൻസ് ഇല്ലെങ്കിൽ അത്യാവശ്യം നമ്മൾ ആംബിയൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇവിടെ അങ്ങ് ആരും ഗൈസ് കഴിക്കാൻ വന്നിട്ടില്ല, കാര്യം Inaguration കഴിഞ്ഞില്ലല്ലോ ഏത്. ഓക്കെ, അപ്പം വേണ്ട നമുക്കിവിടെ ഓർഡർ ചെയ്യാനായിട്ടുള്ള മെനുവും കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്രണ്ടിൽ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം ഗൈസ് നമ്മുടെ സ്റ്റാഫും കാര്യങ്ങളും ആൾക്കാരും എല്ലാം വരുമ്പോൾ എന്തായാലും അടിപൊളിയായിരിക്കും. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുകയാണെങ്കിൽ ഗൈസ് നമ്മുടെ ഈ ഒരു റെസ്റ്റോറൻറ്റ് ഗൈസ് നമ്മുടെ പേരിലേക്കാക്കണം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇപ്പം നമ്മളങ്ങോട്ട് വാങ്ങിക്കാനായിട്ട് പോവാണ്. ഏകദേശം 2 lakh rupees ആണ് നമ്മൾ ഇതിനായിട്ട് മുടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ദേണ്ട് ഗൈസ് നമ്മൾ ഈ ഒരു റെസ്റ്റോറൻറ്റ് നമ്മുടെ പേരിലേക്ക് ആക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ദേണ്ട് നമുക്ക് പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൂടുന്ന കാണാനായിട്ട് പറ്റും. ഓൺലൈനിലും അങ്ങനെയൊക്കെ പോകുന്നത് കൊണ്ടാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ പൈസയും കാര്യങ്ങളൊക്കെ കൂടുന്നത്. എന്തായാലും നമുക്കിനി ഇവിടെ പ്രത്യേകിച്ച് പണിയും കാര്യങ്ങളൊന്നും ഇല്ല. ഇതെല്ലാം ഇനിയും വേറെ ആൾക്കാർ അവർ സെറ്റ് ചെയ്തോളും. അപ്പം ദേണ്ട മേളിൽ നമ്മുടെ ഒരു ബോർഡ് കണ്ടോ, അതിങ്ങനെ നമുക്ക് ഈ ഒരു ഡോണറ്റ് ഇങ്ങനെ കിടന്ന് കറങ്ങുന്നത് അത് ഒരു അത്യാവശ്യം ഗൈസ് നമ്മൾ നല്ല പൈസ കൊടുത്ത് ചെയ്തൊരു സംഭവമാണ്. എന്തായാലും ഗൈസ് വീഡിയോ ഇത്രേ ഉള്ളൂ. വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസൊക്കെ നമ്മൾ ഉടനെ നമ്മൾ സെറ്റ് ചെയ്യുന്നതായിരിക്കും. ദേണ്ട് കണ്ടോ നമ്മുടെ എസ് ക്ലാസ്സുകാർക്കൻ ഒരു രക്ഷയില്ലാത്ത ലുക്കിലാണ് കേട്ടോ ഇറങ്ങി വരുന്നത്. ഈ വണ്ടിക്ക് ഗൈസ് നമ്മൾ വണ്ടി വാങ്ങിച്ചതിന് ശേഷം നമ്മൾ ഒരുപാട് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഇത്രേ ഉള്ളൂ. എന്തായാലും ഇനിയും നമ്മുടെ വണ്ടി മോഡിഫിക്കേഷൻ പരമായിട്ടുള്ള വീഡിയോസും നമ്മുടെ ഹൗസിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടുന്നതാണ്. അടുത്ത വീഡിയോ കാണാം. Bye guys.
And her gold is not in her. She's a